ഒക്ടേവ് മ്യൂസിക് ക്ലബ്ബ് ആഭിമുഖ്യത്തിൽ കാസർകോട്ട് ലഹരി വിരുദ്ധ സംഗീത ക്യാമ്പെയ്ൻ നടത്തി. Kasaragod ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സഹകരണത്തോടെ മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
സംഗീതമേ ലഹരി എന്ന സന്ദേശം മുൻനിർത്തിയാണ് ഒക്ടേവ് മ്യൂസിക് ക്ലബ്ബ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. Kasaragod ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സഹകരണത്തോടെ മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
മഴ നനയേണ്ടതായിട്ടുള്ള ആവശ്യമില്ല തണുപ്പ് നമ്മളിലേക്ക് എത്താൻ. മഴ പുറത്ത് പെയ്യുമ്പോഴും അതിൻ്റെ തണുപ്പ് നമ്മളിലേക്ക് എത്തും. അതുപോലെയാണ് രാസപദാർത്ഥങ്ങളടങ്ങിയ ഈ ലഹരി വസ്തുക്കൾ പുറത്തുകൂടി ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ അത് അറിയാതെ നമ്മുടെ കുട്ടികളുടെ ഇടയിൽ, നമ്മൾ വീടുകളിൽ നമ്മൾ തന്നെ അറിയാതെ അത് കടന്നു വരികയാണ്. അവിടെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ട വിഷയം. നമ്മൾ അറിയാതെ തന്നെയാണ് ഇങ്ങനെയുള്ള ആപത്തുകൾ, വിപത്തുകൾ നമ്മുടെ മുമ്പിലെത്തുന്നത്.
ചടങ്ങിൽ music club president K P Lakshmanan അധ്യക്ഷനായി. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ, സംഗീതരത്നം കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
അസാധ്യമായി പാടാൻ കഴിവുള്ള അധ്യാപകർ. A plus B square A square plus B B plus C square മാത്രമല്ല, സരിഗമ പദനിസ അടക്കം ഉള്ള എല്ലാ കലകളിലും വളരെ വൃത്തിയായിട്ട് കൈകാര്യം ചെയ്യാനുള്ള കഴിവുള്ളവരാണ്. അവരാണ് ഈ ഒക്ടേവ് സംഘടന. അതിനെക്കുറിച്ചിട്ടൊക്കെ എല്ലാവരും പറഞ്ഞു. ലഹരി വിരുദ്ധത്തിനെ കുറിച്ചിട്ടും പറഞ്ഞു. എന്താണ് ലഹരി? എൻ്റെ മക്കളോടൊക്കെ പറയാനുള്ളത്, വിദ്യ എന്ന് പറഞ്ഞാൽ അറിവിനെ മാറ്റിവെച്ച് കാണിക്കുന്ന അർത്ഥപൂർണമായിട്ടുള്ള സൂക്തമാണ് വിദ്യ.
School principal P K Sunilkumar, പ്രധാനാധ്യാപിക A Usha, ജില്ലാ social policing division coordinator K Ramakrishnan, music club അംഗം ടി മധുപ്രശാന്ത് എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ സ്മിത സ്വാഗതവും എം രാജു നന്ദിയും പറഞ്ഞു. സ്കൂൾ കുട്ടികൾ ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു. അനുബന്ധമായി നാടകവീട് ചാലുങ്കാലിന്റെ കുരുക്ക് നാടകവും അരങ്ങേറി.
കിട്ടണം. അപ്പോഴൊക്കെ മാതാപിതാക്കൾ കൂടെ ഉണ്ടാകണം, ഒരു കാവൽ നായെ പോലെ. ലഹരി വിൽക്കുന്ന മാന്യന്മാർക്ക് പണം മതി, പണം മാത്രം. ലഹരി മരുന്ന് ഒരാളെയല്ല, ഒരു തലമുറയാണ് നശിപ്പിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ വലയിലാക്കാൻ അവർ പല രൂപത്തിലും പല വേഷത്തിലും നമ്മൾക്കിടയിൽ, നമുക്ക് ചുറ്റുമുണ്ട്. കണ്ടെത്തണം, കൊണ്ടുവരണം നിയമത്തിന് മുന്നിൽ. അതിനായി നിങ്ങൾ ഇറങ്ങണം, ഒരുമ്പെട്ടിറങ്ങണം.
News bureau, Kasaragod.